ഞങ്ങളെ വീട്ടിൽ കുറുവാസംഘം ഉണ്ടായിന്.
കുറുവാ സംഘം വന്നോ? ആ, എന്താ സംഭവം?
ഒരു പ്രാതയാണ്. അപ്പുറത്തെ വീട്ടിൽ പൈപ്പ് തുറന്ന്. പക്ഷെ ആ പൈപ്പ് പൂട്ടിയിട്ടില്ല. രാവിലെ അപ്പുറത്തെ വീട്ടിൽ നോക്കി നോക്കിയത്തോടെ പൈപ്പ് തുറന്നു നിൽക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ.
അത് കുറുവാ സംഘം തുറന്നാണോ?
സത്യം അറിയുന്ന താത്ത പറഞ്ഞതാണ്.
തന്നെ. പിന്നെന്തൊക്കെയുണ്ട്?
ഈ താത്തല്ലേ സുബൈക്ക് മദ്രസ്ക്കൊന്നും പോവാനായി ഇപ്പച്ചിന് ഫോൺ എടുത്താണ്ട് പഠിച്ചിനി. അതിലാ കുറസംഘം ആ തട്ടൊക്കെ എടുത്താണ്ട് ഇതിന്റെ ഉൾക്കാണ്ട് നിങ്ങളെ ജനലിന്റെ ഉൾക്കിടാണ്ട് കൈയിട്ട്.
നിങ്ങളെ വീട്ടിന്റെ ഉള്ളിക്കാ? എന്നിട്ടാ എന്റെ ഉമ്മച്ചി കണ്ടില്ലപ്പോ?
എന്റെ പക്ഷെ ഞാനൊക്കെ ഉറങ്ങിനി.
താത്ത മാത്രം കണ്ടോളൂ?
അങ്ങോട്ട് എന്റെ താത്ത സൗണ്ട് ഉറച്ചു. അപ്പൊ അത് മുണ്ടാന്ന്.
കുറുവാ സംഘ. ആ.
എന്നിട്ട് എന്റെ താത്ത വിചാരിച്ചിട്ട് കുറസംഘക്ക് പോയണെന്ന്. എന്നിട്ട് എന്റെ താത്ത ഡൈനിങ് ഹാളിലും എന്റെ റൂമിലും ഫോൺ എന്താണ് ലൈറ്റ് ഒക്കെ ആക്കി. അപ്പൊ കുറസംഘം പൈപ്പ് പൂട്ടി പോയി.
ആ, പൂട്ടിപ്പോയോ? മര്യാദ ഉള്ള ആൾക്കാരല്ലേ കുറുവാ സംഘം? അല്ല, പൈപ്പ് തുറന്ന പൈപ്പ് പൂട്ടിയല്ലോ. പ്രേതാണോ? ഇവിടൊക്കെ എന്താ ഉള്ളേ?
ഇവിടൊക്കെ കൊമ്പാണ് മോനില്.
അതിന്റെ താത്ത കണ്ടോ കൊമ്പ്?
അതിന്റെ അങ്ങനത്തെ.
കൊമ്പല്ലേ, തട്ടാണ് ചുറ്റിക്കണ ഞാൻ.
തന്നെ കുറുവാ സംഘത്തിന്
അതൊക്കെ ഇതാക്കിയാണ്.
എന്ത് കെട്ടീനാ? താത്ത കണ്ടോ? അന്റെ താത്ത കണ്ടോ? ശരിക്കും നേരിട്ട് കണ്ടോ? താത്ത പറഞ്ഞ എന്നോട്.
ഞങ്ങളെ
വേറെ ആരെയും കണ്ടണോ കുറുവാ സംഘത്തിനെ? നിങ്ങളൊക്കെ കണ്ടണോ? എവിടുന്ന്?
കുറുവാസംഘം പറഞ്ഞാല് നമ്മളെ വീടത്തെ ചെരുപ്പ് അങ്ങനത്തെ സാധനമൊക്കെ എടുത്ത് കൊണ്ടുപോകും.
ഒരാളുടെ വീടിന്ന്
ഒരു വീഡിയോ കണ്ടില്ലേ?
നിങ്ങളൊക്കെ വീഡിയോ കണ്ടാ നേരിട്ട് കണ്ടോ?
നേരിട്ട് കണ്ടേനെ.
കല്ലിട്ടാണ്ട് വാതിൽമ തള്ളി പൊളിക്കാണ്. ലൈന് ഇവിടെ പറഞ്ഞോണ്ട് അവിടെ സൗണ്ട് ഉണ്ടാക്കി. ഞങ്ങൾ എന്റെ പള്ള പാളി. അപ്പൊ ഞാൻ എന്റെ ബെഞ്ചിൽ ഓടിപ്പോയി. അപ്പൊ ഞങ്ങള് മൂന്നാള് ഹഫി ഞാനൊക്കെ പേടിച്ച്.
ഇവിടേക്ക് വന്നോ? എനിക്ക് പേടിച്ചവ.
അപ്പൊ അവിടുത്തെ ഞങ്ങൾ മൂന്നാള് പേടിച്ച്.
നിങ്ങളൊരു കുറുവാ സംഘം ഒന്ന് പോച്ചങ്ങ. കൂറ സംഘം അല്ലടി, കുറുവാ സംഘം അല്ലേ?
കുറുവാസംഘം.
എനിക്കറിയാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവർക്ക് എന്താ പറയണ്ടേ? ആ, അവ പറയൂ. ആര് കുറുവാ സംഘം? പിന്നെ
സ്വർണ്ണൊന്നല്ല, സ്വർണ്ണം കൊണ്ടൂല, സ്വർണ്ണം കൊണ്ടൂല.
കൊണ്ടോലേ?
ഓല് ആക്രമിക്കുള്ളൂ, ഓല് ആക്രമിക്കുള്ളൂ.
പിന്നെ
നമ്മള് പൈപ്പ് തുറന്നിട്ടാണ്, നമ്മള് പൈപ്പ് കളിക്കുകയാണെങ്കിൽ അത് പൂട്ടാണ് എന്ന് വിചാരിച്ചാണ്ട് പുറത്തേക്ക് ഇറങ്ങിയാല് ഓല് ഒളിച്ചിക്കും. അപ്പൊ ഓല് ഉള്ളിലേക്ക് കയറാതെ നമ്മളെ ആക്രമിക്കും.
ആക്രമിക്കും അല്ലേ?
അതിനാ സാധ്യത.
നമ്മൾ മരിച്ചു.
ഇതൊക്കെ ആരാ എന്റെ കുട്ടിനോട് പറഞ്ഞത്?
എന്റെ താത്ത.
ആണോ മോനെ?
എന്റെ താത്ത ഫ്രണ്ട് പറഞ്ഞതാണ്.
ആ, അല്ലാണ്ട് എന്റെ താത്ത കണ്ടില്ലേ? അപ്പൊ കണ്ടണോ?
എന്റെ വീട്ടിലൊക്കെ വന്നാണ്.
കുറുവാ സംഘം ഇക്ക് വയ്യ എന്നാലും.